ജീവിതത്തിലെ എത്ര പ്രയാസമേറിയ ഘട്ടത്തിലാണെങ്കിലും അടിയറവ് പറയില്ലെന്ന് തീരുമാനിക്കുന്നത് ഒരു ശക്തിയാണ്. മനസ്സിലും ശരീരത്തിലും ആ ശക്തിയുള്ള പെൺ പ്രതിഭകളുടെ ഈ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ ഇന്നത്തെ അതിഥി. മലയാളത്തില് വേറിട്ടൊരു ആലാപനവുമായി എല്ലാ മലയാളികളുടെയും ഇഷ്ടഗായികയായി മാറിയ നമ്മുടെ സ്വന്തം സിത്തു ചേച്ചി, Sithara Krishnakumar. Welcome to the show. Red കാർപ്പറ്റിലേക്ക് അപ്പോ സ്വാഗതം.
Thank
പിന്നെ എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങൾ? പുതിയ പാട്ടിന്റെ ജീവിതവും അതുപോലെ ബാൻഡ് തുടങ്ങി അങ്ങനെ തിരക്ക് പിടിച്ച് നടക്കുകയാണ്.
കുഴപ്പമില്ലാണ്ട് പോണു. ഇപ്പം ലോക്ക്ഡൗൺ ആയപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെയൊക്കെ റുട്ടീൻ അറിയാലോ എല്ലാവർക്കും.
എല്ലാം നന്നായിട്ട് പോണു. അതെ അതെ അതെ,
എന്നാലും പാട്ടും പാട്ട് പ്രാക്ടീസൊക്കെ ആയിട്ട് അങ്ങനെ പോണു.
എല്ലാം പോണു. എന്താണ് ഇങ്ങനെ ഒരു ചായപ്പാട്ട് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് എടുക്കാനും ആരുടെ ഐഡിയ ആയിരുന്നു? സ്വന്തം ബുദ്ധി ആയിരിക്കുമല്ലോ അല്ലേ?
അല്ല, ചായപ്പാട്ടെന്ന് പറഞ്ഞത് എനിക്ക് വരികൾ ആദ്യം കിട്ടിയതാണ്. നമ്മുടെ script writer director Mohsin Parari ഉണ്ടല്ലോ. അപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയമായപ്പോൾ നമ്മൾ എഴുതുന്ന ആൾക്കാരും മ്യൂസിക് ഉണ്ടാക്കണവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കുകൾ ഷെയർ ചെയ്യുമല്ലോ.
ആഹാ, അതെ അതെ അതെ
അപ്പം വരികൾ എഴുതുന്ന സമയത്ത് ഫ്രണ്ട്സൊക്കെ തന്നെ അയച്ചു തരും, ഇത് പറ്റുകയാണെങ്കിൽ ട്യൂൺ ചെയ്യൂ. എല്ലാവർക്കും തിരക്ക് കുറച്ച് കുറഞ്ഞല്ലോ.
അതെ.
അപ്പം അങ്ങനെ എനിക്ക് കയ്യിൽ കിട്ടിയ വരിയാണ് മൊഹസിൻ്റെ ഈ പാട്ട്.
പിന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ സിംഗേഴ്സിന് എല്ലാവർക്കും നന്നായിട്ട് ചിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. നിങ്ങളുടെ പാട്ടുകളുടെ ഇടയിൽ ആ ഒരു ചിരി അങ്ങോട്ട് പോകുമ്പോൾ നന്നായി ചിരിക്കാൻ പറ്റുന്നുണ്ട്. ആൻഡ് സിത്താര ചേച്ചിയുടെ ചിരിക്ക് ഒത്തിരി ഫാൻ ഫോളോവേഴ്സ് ഉണ്ടല്ലേ?
പാട്ടിലുള്ള അത്ര നല്ല ചിരിയല്ല എൻ്റെ ശരിക്കും, ഒരു ഭയങ്കര അട്ടഹാസമാണ്. അപ്പം ഞാൻ കുറച്ചിങ്ങനെ കൺട്രോൾ ചെയ്തിട്ടാ ചിരി.
കൺട്രോൾ ചെയ്തുള്ള ചിരിയാണ് ഇപ്പൊ ഇട്ടത്.
കോമ്പോസിഷൻ്റെ ഗുണങ്ങളാണ്. നമുക്കിപ്പോൾ ഈ നിങ്ങൾ അഭിനയിക്കുന്ന മാതിരി തന്നെ നമുക്കിതൊരു വോക്കൽ ആക്ടിങ് അല്ലേ.
ആ ആ അവര് പറയും ഇത് കൊറേ ടേക്ക് എടുത്തോ?
അപ്പം ആ സമയത്ത് അവർ പറഞ്ഞ തന്നെ അങ്ങോട്ട്
ആ ആ വരാൻ
ആ ആ ഒറ്റ പ്രാവശ്യം എടുത്തത്.
ഒറ്റ പ്രാവശ്യം എടുത്തുള്ളൂ.
അതെന്താ വെച്ചാൽ അത് ഞാൻ തന്നെ എൻ്റെ ട്രാക്ക് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് പാടുന്ന സമയത്ത് ഇങ്ങനെ കണ്ണടച്ചിട്ട് ഒറ്റ തവണ അങ്ങ് പാടിയത്, അത് അതങ്ങനെ വെച്ചു.
അതെ, ആ ആ അതെ, അതങ്ങനെ തന്നെ വെച്ചു.
അതെ അതെ.
ഈ പാട്ടുകാരി മാത്രമല്ല, ഒരു ഡാൻസറും കൂടിയാണ്. അതും നമ്മുടെ പ്രേക്ഷകർ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്. സോ എങ്ങനെയാണ് ഈ ഡാൻസും പാട്ടും രണ്ടും ഒരേപോലെ കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇതാ വേണം, ഈ ഒരു പ്രൊഫഷൻ ഞാൻ ചൂസ് ചെയ്യണമെന്ന്, അതൊരു വലിയൊരു ഡിസിഷൻ ആയിരുന്നോ അതെയോ അത് സംഭവിച്ചു പോയതാണോ?
അല്ല, അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചതാ. ഇപ്പം സ്വാസിക പറഞ്ഞ മാതിരി ഞാനെടുത്ത തീരുമാനമൊന്നുമല്ല, എനിക്ക് രണ്ടും ഒരേപോലെ ഇഷ്ടമായിരുന്നു. സ്വാഭാവികമായിട്ട് ആ സമയത്ത് ഈ ചാനലുകളിലൊക്കെ കോമ്പറ്റീഷൻ വളരെ കാര്യമായിട്ട് തുടങ്ങിയ സമയമാണ്.
സമയ
അപ്പോൾ പാട്ടിന് കുറച്ചും കൂടി അവസരങ്ങൾ കൂടുതൽ കിട്ടി. ഡാൻസ് ക്ലാസിക്കൽ ഡാൻസ് ആയിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിച്ച പോലത്തെ പെർഫോമൻസുകളൊന്നും പിന്നെ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പ്രാക്ടീസ് കുറയുമ്പോൾ അറിയാലോ.
ആ ഹാ ഹാ അതെ അതെ അതെ. ആൻഡ് പാട്ട് പാടുക, വരികൾ എഴുതുക, പിന്നെ മ്യൂസിക് കമ്പോസ് ചെയ്യുക, അതിൻ്റെ കൂടെ അഭിനയിക്കുക, ഇതെല്ലാം ഒരുമിച്ച് ചെയ്ത്. ഇനി അഭിനയത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളൊരു സിനിമയിൽ അഭിനയിച്ചു അല്ലേ? അഡ്വക്കേറ്റ് പേരെന്തായിരുന്നു? അഡ്വക്കേറ്റ്
അമ്മേ ജഡ്ജായിരുന്നു, പേരുണ്ട്.
ആ ജഡ്ജായിരുന്നു. അതെ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ ആ മൂവി ഇങ്ങനെ തിയേറ്ററിൽ നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് ഒരു മുഖം വന്നപ്പോ അയ്യോ ഇത് നമ്മുടെ പാട്ടുകാരി സിത്താര അല്ലേ, അതെയോ, അങ്ങനെ അങ്ങനെയൊക്കെ തോന്നിപ്പോയി. നമ്മള് പ്രതീക്ഷിക്കാത്ത ഒരു പ്ലേസ്മെന്റ് ആയിരുന്നു അത്.
ഉം.
അതെങ്ങനെയാണ് ആ ഒരു വഴി?
അത് രമേശ് ചേട്ടൻ്റെ, ഏഹ്, രമേശ് ചേട്ടൻ വളരെ അടുത്ത കുടുംബ സുഹൃത്താണ്, നമ്മൾ ഏട്ടനെ പോലെയുള്ള ആളാ.
ഓ അത് ശരി.
അപ്പം രമേശ് ചേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം പറയണേ, ഏഹ്, ഇതിലിങ്ങനെ ചെയ്യാനുണ്ട് എന്നൊക്കെ.
ആ.
എനിക്ക് ഞാനാണെങ്കിൽ മമ്മൂക്കയുടെ ഭയങ്കര ഫാനാ.
ഓ
അപ്പോൾ എൻ്റെ മനസ്സിൽ ഇത്രയേ ഉള്ളൂ, മമ്മൂക്കയെ നേരിട്ട് കാണാലോ, കാണാം.
മമ്മൂക്കയുടെ കൂടെ. ആ
പിന്നെ ഞാൻ സിനിമയുടെ സെറ്റൊന്നും കണ്ടിട്ടില്ല, ഏഹ്, അത് വേറെ തന്നെ ഒരു അന്തരീക്ഷമല്ലേ.
അത് ശരി. അതെ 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 അതെ
അപ്പം ഈ അതെന്താന്നൊക്കെ അറിയാനുള്ള കൗതുകം. അതാകുമ്പോൾ നമ്മുടെ സ്വന്തം വീട് പോലത്തെ ഒരു സ്ഥലമാകുമ്പം സ്വാതന്ത്ര്യത്തോടെ പോയിരിക്കാലോ.
കുഴപ്പമില്ലല്ലോ. അതെ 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 അങ്ങനെ പോയതാണ്.
അങ്ങനെ അ- അങ്ങനെ പോയത്.
അപ്പൊ എന്തായാലും ചേച്ചിക്ക് ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ ആ അഭിനയവും അവിടുത്തെ സെറ്റും എല്ലാം. ഇനിയും നമ്മൾ കൂടുതൽ കഥാപാത്രങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് വേണ്ടി ഇന്ന് പെർഫോം ചെയ്യാൻ പോകുന്ന ഒരാളല്ല, രണ്ടുപേരാണ്, അമ്മയും മകളും. നമ്മുടെ റെഡ് കാർപ്പറ്റിൽ അധികം അങ്ങനെ ഒരു കോമ്പിനേഷൻ വന്നിട്ടില്ല. നമുക്ക് എന്തൊക്കെയാണ് അവരുടെ കൂടുതൽ വിശേഷങ്ങളെന്ന് അവരെ ഇൻവൈറ്റ് ചെയ്തിട്ട് ചോദിക്കാം. So let's welcome Sripriya and Sree Parvathy. അപ്പൊ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കണു. ഇങ്ങനെ ഒരു അമ്മയും മകളും ചരിത്രത്തിൽ ആദ്യമായാണ് തായമ്പക ഒരുമിച്ച് നടത്തി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ന്യൂസൊക്കെ ആയി.
അതെ, തീർച്ചയായിട്ടും അതിന് വലിയൊരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു നന്ദി എന്താ പറയേണ്ടതെന്നറിയില്ല, ഹസ്ബൻഡിന് തന്നെയാണ് കൊടുക്കേണ്ടത്.
അതെ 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 അതെ. സോപാന സംഗീതവും നിങ്ങൾ ഇതിന്റെ കൂടെ പ്രോഗ്രാംസിലൊക്കെ ഉൾപ്പെടുത്താറില്ലേ?
പ്രോഗ്രാംസ് അതിപ്പം കറക്റ്റ് പറയാന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജ് പെർഫോമൻസ് ആണ്.
ഇതാണ് ഫസ്റ്റ്. ഓ
ഇതാണ് ഫസ്റ്റ് സ്റ്റേജ്
അയ്യേ,
അടിപൊളി.
പെർഫോമൻസ്. ഞങ്ങൾ ഇതുവരെ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. ഹസ്ബൻഡ് അങ്ങനെ വീട്ടിലായിട്ട് പ്രാക്ടീസ് ചെയ്യും, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡ് ഒരു സോപാന സംഗീതമാണ്, അദ്ദേഹം നന്നായിട്ട് പാടും, കൊട്ടും, എല്ലാം ചെയ്യും.
അത് ശരി. ആ
അപ്പം ഹസ്ബൻഡ് വീട്ടിലിരുന്ന് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കേൾക്കാം, നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ കേൾക്കുക, അങ്ങനെ അങ്ങനെ ആ കേട്ടിട്ടുള്ളൊരു ഇമ്പം അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ മനസ്സിലുണ്ട് എന്നല്ലാതെ ബേസിക്കായിട്ട് ഞങ്ങൾ സോപാന സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല.
എല്ലാം ചെയ്യും, പഠിച്ചിട്ടൊന്നുമില്ല. മോളെ അയ്യോ
ഒരേപോലെ ഇരിക്കുന്ന രണ്ടാളെയും കാണാം. ഞാൻ ഇവിടുന്ന് അങ്ങനെ നോക്കായിരുന്നേ, ഒരുമാതിരി.
അതെ അതെ, ഒരേ ഛായ, ഒരു വ്യത്യാസമില്ല. വലുതാവുമ്പോ ഇതുപോലെ തന്നെ ഉണ്ടാവും. പറ മോളെ, എന്തൊക്കെയാണ് വിശേഷം? ഇത് ആരാ ഈ ചേച്ചി അറിയോ?
ആ.
അങ്ങോട്ട് നോക്ക്, ആരാ?
അവൾക്ക് ആദ്യം നാണം എന്നെ നോക്കാൻ.
അതെന്തിനാ നാണം? ആ
ഏത് ക്ലാസ്സിലാ പഠിക്കണ മുത്ത്?
ഞാൻ മൂന്നില്.
മൂന്നിലാണ്. ഇനി നാലിലേക്ക് അല്ലേ?
ആ.
ഞങ്ങള് നാട്ടുകാരാണ് കേട്ടോ, മലപ്പുറം ജില്ലക്കാരാണ്.
ഉണ്ടാവും അല്ലേ? ആ നിങ്ങള് നാട്ടുകാരാണല്ലേ? എന്റെ നാട്ടുകാരി കാണാൻ വന്നപ്പോ എന്തെങ്കിലും കൊണ്ടുവന്നോ? എന്തെങ്കിലും പലഹാരം കൊണ്ടുവന്നോ മോള്?
ഇല്ല, അവൾ ഇങ്ങോട്ട് നോക്കണേ ഇല്ല.
ഇല്ല.
സത്യം പറ, ഈ ചേച്ചി നോക്കാത്തതിന്റെ കാരണം എന്താണ്?
ഒന്നുമില്ല.
ഇങ്ങോട്ട് നോക്ക് ആദ്യം.
ഒന്നും ഒരു അഞ്ച് മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് കണ്ണും കണ്ണും നോക്കിയിരിക്കണം നിങ്ങൾ.
നോക്ക്, ഞങ്ങൾ കുറച്ചു നേരം ഇങ്ങനെ നോക്കിയിരിക്കട്ടെ.
നോക്കട്ടെ, കണ്ണും കണ്ണും നോക്കിയിരുന്നേ. കണ്ണും കണ്ണും തമ്മിൽ.
സുന്ദരി മണിയായിണ്ടാവുള്ളൂ. നല്ല മാലയാണ് കേട്ടോ,
Thank you.
മോൾക്ക് പാട്ടൊക്കെ പാട്ടുകളൊക്കെ കേൾക്കാനും പാടാനൊക്കെ ഇഷ്ടമാണോ?
നല്ല സുന്ദരിയുണ്ട്.
ആ.
ആണ്. പിന്നെ എന്നാ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഈ ഈ തായമ്പക ലോക്ക്ഡൌണിൽ പഠിക്കണം എന്ന് അമ്മ പറഞ്ഞപ്പോ ആദ്യം തന്നെ യെസ് പറഞ്ഞു, അതെയോ ഇതേപോലെ തന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞു?
ഇല്ല.
ആദ്യം തന്നെ യെസ് പറഞ്ഞു.
ആ.
ഇഷ്ടമായിരുന്നു പഠിക്കാൻ.
ആ.
അച്ഛൻ കുറെ വഴക്കൊക്കെ പറഞ്ഞോ പഠിക്കണതിന്റെ ഇടയില്?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. നമുക്ക് ഗുരുനാഥനോട് അച്ഛനോടൊന്ന് ചോദിച്ചാലോ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്ന്?
ആ.
നമസ്കാരം, എല്ലാവർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അപ്പോ താങ്കളാണ് ഇവരുടെ ഗുരുനാഥൻ. ആൻഡ് ഭാര്യ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ താങ്കൾ ഭയങ്കര ഹാപ്പി ആയി അല്ലേ? ഈ ലോക്ക്ഡൌൺ സമയത്ത് ഒരാളെ, ഓ ഒരു സ്റ്റുഡന്റിനെ കിട്ടി എനിക്ക് പഠിപ്പിക്കാൻ എന്നുള്ളൊരു ആവേശം.
ഹാപ്പി ഹാപ്പി. അതെ,
എത്ര വർഷമായി ഈ ഒരു കരിയർ കൊണ്ടുപോകുന്നു?
ഞാൻ ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് മുതൽ തുടങ്ങി.
ഓ
അപ്പൊ മുതലോ? താങ്കളുടെ പേര് ശ്രീ.
ശ്രീനി, തൃത്താല ശ്രീനി എന്നാണ് എല്ലാവരും അറിയുക.
അപ്പം ഇപ്പൊ പ്രോഗ്രാംസ് ഒക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തോ?
ആ, അപ്പം കുഴപ്പമില്ല, ഇപ്പം കുറച്ചും കൂടി.
ഇപ്പൊ കുഴപ്പമില്ല. ഭാര്യയാണോ മകളാണോ നല്ല സ്റ്റുഡന്റ് എന്ന് ചേച്ചി ചോദിക്കണു.
രണ്ടാളും അതെ, കുഴപ്പമില്ല. മകളെന്താ വെച്ചാൽ കുറച്ചും കൂടി മുന്നേ തുടങ്ങിയിരുന്നു, അപ്പം അതുകൊണ്ട് അവൾക്ക് കുറച്ചും കൂടി ഈസിയാവും.
രണ്ടാണ്. ഓ,
പിന്നെ വലിയ ആൾക്കാർ പഠിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതെ അതെ അതെ. അപ്പൊ നമുക്ക് കൂടെ ബാക്കി എല്ലാവരും ആരൊക്കെയാ?
അങ്ങനെ തന്നെ എല്ലായിടത്തും അങ്ങനെ.
ജസ്റ്റ് ഒന്ന് എല്ലാവരും പരിചയപ്പെടാം. ഇതാരാണ്?
എൻ്റെ പേര് വിപിൻ.
വിപിൻ
ശ്രീനേട്ടൻ സുഹൃത്താണ്.
സുഹൃത്താണ്. ഇത് ഈ മോൻ ആരാണ്?
ഇതെൻ്റെ രണ്ടാമത്തെ മോൻ.
ആ ആ അത് ശരി, ഞാൻ വിചാരിച്ചു ഒറ്റ മകളാണെന്ന്. ഹലോ, എന്താ മോന്റെ പേര് പറയൂ?
Hello. Sreehari.
Sreehari. ശ്രീഹരിക്ക് എന്താ ഇഷ്ടം? പാട്ടാണോ ഇടയ്ക്കാണോ? എന്താ മോൻ ഇഷ്ടം? അതെ, ഐസ്ക്രീം ആണോ ഇഷ്ടം?
Ice cream.
Very good. എനിക്കത് വല്ലതും മേടിച്ചു തന്നാ മതി, ഞാൻ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്നോളാം, അതല്ലേ?
ഒന്നും പറയാൻ പറ്റില്ല, കുറച്ച് കഴിയുമ്പോ അറിയാം.
ആളിങ്ങനെ ഇരിക്കുന്നതൊന്നും കണക്കാക്കണ്ട, കുറച്ച് തന്നെ ആ, ചെറുതായിട്ട്.
അതെ, ഒരു ഒരു ചെറിയൊരു ബോംബാണെന്നാണ് പറയുന്നത്, ചെറുതായിട്ട്.
ഏ, സ്വന്തം മകനെ പൊക്കി പറയാതെ തോന്നരുത്, മറ്റുള്ള കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ അവൻ ഇച്ചിരി ഭേദമാണ്.
ഓ അത് ശരി.
അത്രയൊക്കെ പറയാൻ പറ്റും. ഉണ്ട്, അത്യാവശ്യം കൊട്ടും പാട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളായിട്ട് അങ്ങ് ഡിമാൻഡ് ചെയ്താൽ ഒന്നും ചെയ്യില്ല.
കൊട്ടും പാട്ടൊക്കെ ഉണ്ട്. ആ, അതങ്ങനെയാണല്ലോ, കുഞ്ഞു വാവയാണല്ലോ.
അവനക്ക് ആ എൽ കെ ജി ആയിട്ടേ ഉള്ളൂ.
അതെ
ഓണായിട്ട് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്. സ്വന്തം നമ്മൾ വിചാരിക്കാതിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കൊട്ടുക എന്നൊക്കെ കഴിഞ്ഞാൽ ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ അയ്യോ ഇതൊക്കെ ചെയ്യും.
അതെ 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 അതെ. ഇപ്പോഴും നാണക്കാരനാണ്. ശരി, ഒന്നും ഇനി ചോദിക്കുന്നില്ല. ആ കറുത്ത ഷർട്ട് ഇട്ട ചേട്ടൻ ആരാന്ന് നമുക്ക് അറിയാം. ചേട്ടന്റെ പേര് പറയൂ.
എൻ്റെ പേര് കണ്ണൻ.
കണ്ണൻ.
ആ, അങ്ങാടിപ്പുറമാണ്.
ആ ഓക്കെ, ആശാനാണ്.
ആശാനാണ്.
ആ അത് ശരി.
ആ, പ്രോഗ്രാമിന് ആശാൻ്റെ കൂടെയാണ് പോവാറ്.
പോവാറ്. അടിപൊളി. അപ്പൊ ഇന്ന് പ്രോ ആശാന്റെ പുതിയ ശിഷ്യയുടെ പ്രോഗ്രാം കാണാൻ വന്നതാണ്.
എലത്താളാണ്, എലത്താളം. അതെ അതെ.
താങ്കള്?
ഞാനിവിടെ അടുത്ത് തന്നെയാണ്.
ആ
ഇതേപോലെ ഞാനിപ്പോൾ കുറേശ്ശെ അഭ്യസിച്ചുകൊണ്ടിരിക്കണു.
ഓ very good very good. അതെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം കുറെ കലയെ സ്നേഹിക്കുന്ന ആൾക്കാരെയും ആ ഒരു ഫാമിലിയെ പരിചയപ്പെടാൻ സാധിച്ചതില്. അപ്പൊ എന്തായാലും നിങ്ങളുടെ പെർഫോമൻസിലേക്ക് കടക്കാം അല്ലേ? അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. തുടങ്ങാം അല്ലേ? അപ്പം all the best.
Thank you.
രാധയോടൊത്തു കണ്ണൻ ലീലകളാടിമെല്ലെ ക്ഷീണവശഗതനായി വീണുറങ്ങി. രാധയോടൊത്തു കണ്ണൻ ലീലകളാടിമെല്ലെ ക്ഷീണവശഗതനായി വീണുറങ്ങി. പക്ഷങ്ങൾ വീശി മന്ദ മാരുതനെ ക്ഷണിച്ചു. പക്ഷങ്ങൾ വീശി മന്ദ മാരുതനെ ക്ഷണിച്ചു. പക്ഷിവൃന്ദം നിദ്രതൻ മോടികൂട്ടി. പക്ഷങ്ങൾ വീശി മന്ദ മാരുതനെ ക്ഷണിച്ചു. പക്ഷിവൃന്ദം നിദ്രതൻ മോടികൂട്ടി. രാധയോടൊത്തു കണ്ണൻ ലീലകളാടിമെല്ലെ ക്ഷീണവശാഗതനായി വീണുറങ്ങി. ആ ഗോക്കളും ഗോപിമാരും ഗോപാലബാലകരും കാൽക്കലാൽ വീണുടനെ വാഴ്ത്തിയപ്പോൾ ഗോക്കളും ഗോപിമാരും ഗോപാലബാലകരും കാൽക്കലാൽ വീണുടനെ വാഴ്ത്തിയപ്പോൾ ആർത്തിഹരൻ മണികൾ കോർത്തവാതിൽ തുറന്നു. ആർത്തിഹരൻ മണികൾ കോർത്തവാതിൽ തുറന്നു. ആർത്തഭക്തർക്കഭയം ചേർത്തു നിൽപ്പൂ. ആർത്തിഹരൻ മണികൾ കോർത്തവാതിൽ തുറന്നു. ആർത്തഭക്തർക്കഭയം ചേർത്തു നിൽപ്പൂ. ശ്രീ ഗുരുമാരുത മന്ദിരനാഥ ശ്രീ പരിസേവിത ദേവനമോ.
ശ്രീ ഗുരുമാരുത മന്ദിരനാഥ ശ്രീ പരിസേവിത ദേവനമോ ശ്രീലകസോപാന ഗീതികൾ പാടുവാൻ ശ്രീലകസോപാന ഗീതികൾ പാടുവാൻ നീ വരമേകുക പാഹി വിഭോ. ശ്രീലകസോപാന ഗീതികൾ പാടുവാൻ നീ വരമേകുക പാഹി വിഭോ. രാധയോടൊത്തു കണ്ണൻ ലീലകളാടിമെല്ലെ ക്ഷീണവശഗതനായി വീണുറങ്ങി. പക്ഷങ്ങൾ വീശി മന്ദ മാരുതനെ ക്ഷണിച്ചു. പക്ഷിവൃന്ദം നിദ്ര തൻ മോടികൂട്ടി. രാധയോടൊത്തു കണ്ണൻ ലീലകളാടിമെല്ലെ ക്ഷീണവശഗതനായി വീണുറങ്ങി. ആ
അസലായിരുന്നു. രണ്ടുപേരും നന്നായിട്ട് കാണാനും കേൾക്കാനും നല്ല സുഖമുണ്ടായിരുന്നു. ശരിക്കും ഈ സോപാന സംഗീതം കേൾക്കുമ്പോ എപ്പോഴും നമ്മള് ഒന്നറിയാതെ ഒരു ലൈറ്റർ ആവും നമ്മുടെ മനസ്സും ചിന്തയൊക്കെ, ഒരു പോസിറ്റിവിറ്റി വരും. അപ്പം വളരെ ഭംഗിയായിട്ട് നിങ്ങളത് പെർഫോം ചെയ്തു. മോളെ എങ്ങനെയുണ്ടായിരുന്നു? വെയിറ്റ് ഉണ്ടായിരുന്നോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. അത് കഴിഞ്ഞ ഉടനെ തന്നെ മോളുടെ ഒരു ഹോ അയ്യോ എന്റെ തോള് എന്നുള്ളൊരു എക്സ്പ്രഷൻ ആയിരുന്നു. പക്ഷെ മിടുക്കിയായിരുന്നു കേട്ടോ, നന്നായിരുന്നു.
Thank you.
ചേച്ചി പറയൂ, എങ്ങനെയുണ്ടായിരുന്നു കേട്ടിട്ട്?
എനിക്കിതിനെ ആധികാരികമായിട്ട് പറയാൻ അറിയില്ല. പക്ഷെ ആകെ അറിയാ മലയാ കേരളത്തിൻ്റെ ഒരു സ്വന്തമെന്ന് പറയാവുന്ന ഒരു സംഗീത ശാഖയാണ് അത്. അത് നിലനിർത്തി കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപാട് പേരുണ്ടാവില്ല അങ്ങനെ അഭ്യസിക്കുന്നത്. അപ്പം പുതിയ പുതിയ ആളുകൾ പഠിക്കണോ, സ്ത്രീകളൊക്കെ അതിൻ്റെ ഭാഗമാവുന്നു എന്നുള്ളത് ഭയങ്കര അഭിമാനവും പ്രതീക്ഷയും സന്തോഷമൊക്കെ ഉള്ള കാര്യമാണ്.
അതിൽ സ്ത്രീകളും കുട്ടികളൊക്കെ കൊ- കുറവാണ്. അതെ, നിങ്ങളുടെ ഈ ഒരു യാത്ര ഇവിടെയാണ് ഇപ്പൊ തുടങ്ങിയിരിക്കണേന്ന് പറഞ്ഞു. അപ്പൊ രണ്ടുപേർക്കും അമ്മയും മകളും ഒരുപാട് ഒരുപാട് വേദികളിൽ സോപാന സംഗീതം അതുപോലെ തായമ്പക ഇത് രണ്ടും പെർഫോം ചെയ്ത് ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ അല്ലേ? അപ്പൊ നമുക്കൊരു ഒരു ചെറിയൊരു സമ്മാനമുണ്ട്, അത് നമുക്ക് കൊടുക്കാം.
ഷുവർ, പിന്നെന്താ.
രാധയോടൊത്തു
കണ്ണൻ ലീലകളാടിമെല്ലെ ക്ഷീണവശാഗതനായി വീണുറങ്ങി.
അപ്പൊ എന്തായാലും ഈ ഒരു ഫാമിലിയെ പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഈ വേദിയിൽ ഒരുപാട് പുതിയ കലാകാരിയെ അടുത്ത എപ്പിസോഡിൽ നമ്മൾ കണ്ടുമുട്ടും. ആൻഡ് സിത്താര ചേച്ചിയുടെ കൂടുതൽ വിശേഷങ്ങളും പാട്ടും ഒക്കെ ആയിട്ട് നമ്മുടെ റെഡ് കാർപ്പറ്റ് ഇങ്ങനെ കളർഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമ്മളോട് വൈൻഡ് അപ്പ് ചെയ്യാണ്. Now we are saying bye bye. This is red carpet.